നമസ്കാരം. പോലീസ് എന്തിനാണ് സ്വർണം പിടികൂടുന്നതെന്ന് P V Anwar. എയർപോർട്ടിന്റെ മുന്നിൽ വെച്ചാണ് സ്വർണം പിടികൂടുന്നത്. ഉടനെ കസ്റ്റംസിനെ വിവരം അറിയിക്കണമെന്നാണ് നിയമം. എന്നാൽ പോലീസ് ആ സ്വർണം പുറത്തേക്ക് കടത്തുകയാണ് ചെയ്യുന്നത്. കസ്റ്റംസിന്റെ പണി എന്തിനാണ് പോലീസ് എടുക്കുന്നതെന്നും അൻവർ ചോദിച്ചു.
ഈ എയർപോർട്ടിന്റെ ഫ്രണ്ടിലിട്ടിട്ടാണ്. എങ്ങനെ പോലീസ് പിടിക്കുന്നത്? പോലീസിനൊരു ഇൻഫർമേഷൻ വരുന്നു, ഇങ്ങനെ ഒരാൾ സ്വർണമായിട്ട് വരുന്നുണ്ട്. ഇന്ത്യയിലെ നിയമം അനുസരിച്ച്, രാജ്യം അനുശാസിക്കുന്ന നിയമം അനുസരിച്ച് immediately they should inform the airport customs and preventive. Immediately. അങ്ങനെയാണ് നിയമം പറയുന്നത്. കാരണം ഇത് പിടിക്കേണ്ടത് ആരാ? പിടിക്കേണ്ടത് കസ്റ്റംസാണ്. ഉടനടി അവർക്ക് വിവരം കൊടുക്കണം. ഒരു കേസിലും വിവരം കൊടുത്തിട്ടില്ല. ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയെ പരിശോധിക്കട്ടെ, എന്തുകൊണ്ടാണ് കൊടുക്കാതിരുന്നത്? ആ ഇൻഫർമേഷൻ കൊടുത്താൽ ആ ഇൻഫർമേഷൻ കൊടുക്കുന്ന വ്യക്തിക്ക് ഇരുപത് ശതമാനം റിവാർഡാണ്. ഞാൻ നിങ്ങൾ പത്രക്കാർക്ക് തരാം കസ്റ്റംസിന്റെ. ചോദിക്കാം, ചോദിക്കാം, ചോദിക്കാം. പിന്നെ മറ്റൊരു കാര്യം അദ്ദേഹം പറഞ്ഞിട്ടിരിക്കുന്നത് സ്വർണത്തിലെ കുറ്റവാളികളെ മഹത്വവൽക്കരിക്കുന്നതാണ്. സി എം അങ്ങനെ പറയുന്നത് ശരിയാണ്, ഞാൻ എതിർക്കല്ല. ഈ സി എം ഇന്ന് പറഞ്ഞ കണക്ക് പ്രകാരം തന്നെ തൊണ്ണൂറ്റി രണ്ടും അറുപത്തൊന്നും നൂറ് നൂറ്റമ്പത് നൂറ്റി അൻപത്തി മൂന്നും ഇരുപത്താറും നൂറ്റി എഴുപത്താറ് നൂറ്റി എഴുപത്താറും നൂറ്റി എഴുപത്താറും ആറ് നൂറ്റി എൺപത്തിരണ്ടോളം കേസുകൾ പോലീസ് പിടിച്ചിട്ടുണ്ട്. സ്വർണ്ണക്കടത്തിന്റെ നൂറ്റി എൺപത്തിരണ്ട് കേസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് തൊണ്ണൂറ്റി രണ്ട് കേസ്, ഇരുപത്തിമൂന്നില് അറുപത്തൊന്ന്, ഈ വർഷം ഇരുപത്തിനാലില് ഇരുപത്തി ആറ് കേസ്. അപ്പോ ഈ കേസിൽ പെട്ട പ്രതികൾ ഇവരെ മഹത്വവൽക്കരിക്കുന്നു എന്നാണ് ബഹുമാനപ്പെട്ട സി എം പറഞ്ഞത്. അതും സി എമ്മിന്റെ തെറ്റിദ്ധാരണയാണ്. കുറ്റവിമുക്തരാക്കപ്പെടുമല്ലോ. ഈ അങ്ങാടിയിൽ പാട്ടല്ലേ എസ് പി, നിങ്ങൾക്കല്ലേ മോശം. ആരോപണം ആരെ വരെയും വരാം, മുഖ്യമന്ത്രിയുടെ വരെയും വരാം, മന്ത്രിമാരുടെ പേരിൽ വരും, പാർട്ടി നേതാക്കന്മാർ എന്റെ പേരിൽ എത്രയോ വന്നിട്ടുണ്ട്. അത് ആരോപണം അന്വേഷിച്ച് തെളിഞ്ഞാൽ അത് അവസാനിച്ചല്ലോ. അതുകൊണ്ട് എന്താണ് എസ് പി അങ്ങനെ ഒരു അന്വേഷണം നടന്നോട്ടെ എന്ന് പറയുമ്പോൾ അദ്ദേഹം പിന്നെ കാല് പിടിക്കും. അല്ല ഹോസ്പിറ്റൽ അങ്ങനെയല്ലേ? ഈ കാലുപിടുത്തം തുടർന്നോ? ഈ കാലുപിടുത്തം തുടർന്നാൽ എന്താ നമുക്ക് മനസ്സിലാവുക? അദ്ദേഹം കള്ളനല്ലെങ്കിൽ, ഇത് ഇടപെട്ടിട്ടില്ലെങ്കിൽ, ഈ പറഞ്ഞ കാര്യം ശരിയല്ലെങ്കിൽ, ഓ ആയിക്കോട്ടെ മേലെ അന്വേഷിച്ചോട്ടെ, അന്വേഷിച്ച് സത്യം കണ്ടത്. അപ്പോ അങ്ങനെ ഒരു I P S officer ഇങ്ങനെ കള്ളത്തരം ചെയ്യുമ്പോൾ, ഈ കൊള്ളക്കും കൊലക്കും കൂട്ടു നിൽക്കുന്ന ഒരു I P S officer ആ ഫോൺ റെക്കോർഡ് പഠിച്ചോണ്ടിരിക്കുന്നല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ.
നാലഞ്ച് ദിവസം ഞാൻ ചോദിക്കുന്നതിന് ഉത്തരം പറയുക. അദ്ദേഹത്തിന് മനസ്സിലായോ ഞാൻ ചോദിച്ചെടുക്കുകയാണെന്നുള്ളത്? ഏത് കുട്ടിക്കും മനസ്സിലാവും. അദ്ദേഹത്തിന്റെ കോമൺ സെൻസ് പോലും അടച്ചു ദൈവം. അദ്ദേഹത്തിന്റെ ചിന്താശേഷി പോലും അടച്ചു. ഒരു അഞ്ചാം ക്ലാസ് പഠിക്കുന്ന അഞ്ചു വയസ്സുള്ള ഒരു കുട്ടി പറയുന്നത് പോലെ ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിക്കൊണ്ടേയിരുന്നു. എന്താണ് മനസ്സിലാക്കേണ്ടത്? അപ്പൊ ആ ഒരു കാര്യം ഞാൻ പുറത്തു വിട്ടില്ലായിരുന്നെങ്കിൽ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഈ ഉന്നയിച്ചു വന്ന വിഷയങ്ങളിൽ അടിസ്ഥാനപരമായിട്ട് ഈ സമൂഹത്തെ എനിക്ക് കൃത്യമായി ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞ ഏക സംഗതി എന്താണ്? ഈ ഫോൺ റെക്കോർഡിംഗ് ആണ്. ആ ഫോൺ റെക്കോർഡിംഗ് ഇല്ലെങ്കിൽ ഇതിന് എവിടെ എത്തും? ഇതെല്ലാം ഉണ്ടായിട്ട് ഈ തെളിവൊക്കെ ഉണ്ടായിട്ട് തിരിഞ്ഞു വരുന്നുണ്ടോ നിങ്ങൾ? ഇത് തിരിഞ്ഞുകൊണ്ടേ ഇരിക്കുകയാണ്. തിരിയട്ടെ, നമുക്ക് നോക്കാം. അപ്പോ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോട് എനിക്ക് വളരെ സ്നേഹപൂർവ്വം ബഹുമാനപൂർവ്വം പറയാനുള്ളത്, ഞാനത് ചെയ്തത് തെറ്റാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുന്നതിന് മുമ്പ് തന്നെ ഞാനത് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റുത്തരമാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും ഞാനത് വിശ്വസിക്കുകയാണ്. പക്ഷേ അത് ഞാൻ ഉപയോഗപ്പെടുത്തിയത് ഈ സമൂഹത്തിൻ്റെ നന്മക്കും ഈ പബ്ലിക്കിൻ്റെ എന്താ പറയുക ശ്രദ്ധയിലേക്ക് ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു എന്ന് ഈ സമൂഹത്തെ സീരിയസ് ആയി ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്.